പാക് അഫ്ഗാൻ സംഘർഷത്തിൽ അഫ്ഗാനിസ്ഥാന് പൂർണ്ണ പിന്തുണയുമായി ഭാരതം. പരമാധികാരം സംരക്ഷിക്കാനുള്ള അഫ്ഗാനിസ്ഥാന്റെ അവകാശത്തിനൊപ്പം നിൽക്കുന്നതായി ഭാരതം. അതിർത്തി കടന്നുള്ള പാക് ഭീകരത അംഗീകരിക്കാനാകില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ ആഴ്ച തുർക്കിയിൽ നടന്ന സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് പാക് അഫ്ഗാൻ ബന്ധം കൂടുതൽ വഷളായത്. വിവരങ്ങളുമായി ശ്രീകാന്ത് ഒപ്പം ചേരുന്നു. ശ്രീകാന്ത്, അഫ്ഗാനൊപ്പമാണ് ഭാരതം. അതിന് കൃത്യമായ കാരണങ്ങൾ പറയുന്നുണ്ട്. പരമാധികാരം സംരക്ഷിക്കേണ്ടത് ഏതൊരു രാഷ്ട്രത്തിന്റെയും അവകാശമാണ്. അവിടേക്ക് എന്തിനാണ് പാകിസ്ഥാൻ കടന്നു കയറുന്നത്? മാത്രമല്ല, അതിർത്തി കടന്നുള്ള പാക് ഭീകരത ഒരു തരത്തിലും അംഗീകരിക്കാനാവില്ല. നമ്മൾ മുൻപ് പലവട്ടം അതിന് ചുട്ട മറുപടി കൊടുത്തതുമാണ്. ഇപ്പോൾ ഇന്ത്യ വ്യക്തമാക്കുന്ന നയമെന്താണ്?
ഇപ്പോൾ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ അതിർത്തിയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഡ്യൂറൻ ലൈനുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ
വലിയ തോതിൽ പ്രശ്നങ്ങൾ അതിർത്തിയിൽ നിലനിൽക്കുന്നുണ്ട്. ഈ ഡ്യൂറൻ ലൈനുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. ആ വിഷയത്തിൽ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ ഭീഷണിപ്പെടുത്തുന്ന വിധം അഫ്ഗാനിസ്ഥാനെ തകർക്കും എന്ന ഭീഷണി സ്വരത്തിൽ സംസാരിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യ ഇപ്പോൾ അഫ്ഗാനിസ്ഥാനെ പിന്തുണച്ച് രംഗത്ത് വന്നിട്ടുള്ളത്. അഫ്ഗാനിസ്ഥാന് പൂർണ്ണ പിന്തുണ നൽകുന്നു എന്ന് ഇന്ത്യ പ്രഖ്യാപിക്കുന്നു. അഫ്ഗാനിസ്ഥാന് പരമാധികാരം സംരക്ഷിക്കാനുള്ള അവരുടെ അവകാശമുണ്ട്, അതിനൊപ്പം ഇന്ത്യ നിൽക്കും എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. മാത്രമല്ല, അഫ്ഗാനിസ്ഥാൻ സ്വന്തം ഭൂപ്രദേശങ്ങളിൽ പരമാധികാരം ഉറപ്പിക്കുന്നതിൽ പാകിസ്ഥാൻ പ്രകോപിതരാണ് എന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള പാക് ഭീകരത അംഗീകരിക്കാനാകില്ലെന്നും വിദേശകാര്യ മന്ത്രാലയം പറയുന്നു. അത് നിലവിൽ ഈ അതിർത്തി കടന്നുള്ള ഭീകരത എന്ന് ചൂണ്ടിക്കാണിച്ചത് പാകിസ്ഥാൻ ഡ്യൂറൻ ലൈൻ കടന്ന് അഫ്ഗാനിസ്ഥാനുള്ളിലേക്ക് കടന്നു കയറിയുള്ള ഭീകരപ്രവർത്തനം നടത്തുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. ഇന്ത്യയുമായും സമാനമായ നടപടിയാണ് പാകിസ്ഥാൻ കൈക്കൊണ്ടിട്ടുള്ളത്. അയൽക്കാർ ഇത് അനുവദിച്ചു തരും എന്ന് പാകിസ്ഥാൻ കരുതേണ്ട എന്നും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞിട്ടുണ്ട്. ഈ ആഴ്ച തുർക്കിയിൽ നടന്ന സമാധാന ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പാകിസ്ഥാന്റെയും അഫ്ഗാനിസ്ഥാന്റെയും ബന്ധം കൂടുതൽ വഷളായത്. ഇന്ത്യ അഫ്ഗാനിസ്ഥാനൊപ്പം അടിയുറച്ചു നിൽക്കുകയാണ്.